അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റംസ്, നല്ലൊരു കുർത്തിയാണ്. ഹാൻഡ് വർക്കുള്ള നല്ല സൂപ്പർ ഐറ്റംസ് കുർത്തിയാണ്. അത് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ക്ലോത്തിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് edappal Kuttippara റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസിനും ഓഫർ ഉണ്ട്. അതേപോലെ നൈറ്റിക്കൊക്കെ 199 രൂപ, ഷാൾ നൈറ്റി 299. എല്ലാ 3 പീസ് ഐറ്റംസും കുർത്തി ഐറ്റംസും അവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ കാണിക്കണ നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു ഓപ്പൺ ഇല്ലാത്ത നല്ലൊരു അടിപൊളി ഐറ്റംസ് ആട്ടോ. നല്ല ഫ്ലെയറുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. നല്ല ഫ്ലെയറിന് എടുക്കുന്ന നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. ഫുള്ള് വന്നിട്ടുള്ള ബട്ടനാണ്. ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റൂല. നല്ല ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസാണ്. നെക്ക് ഇങ്ങനെയാണ് വരിക. അതിൽ സൈസ് വന്നിട്ടുള്ള XXL മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ലൈനിങ് ഫുള്ള് അറ്റാച്ച് ആണ്. ലൈനിങ് ഒരു മുക്കാൽ വരെ ലൈനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇതിന് ശേഷം നമുക്ക് നല്ല അടിപൊളി വർക്കുള്ള നല്ല അടിപൊളി ഹാൻഡ് വർക്കുള്ള നല്ല ഐറ്റംസ് കാണിക്കാം കേട്ടോ. ഹാൻഡ് വർക്കുള്ളതിൽ XL XXL size available ആണ്. ഇപ്പോൾ ഈ കാണിക്കുന്നതിൽ വെറും XXL മാത്രമാണ് അവൈലബിൾ കേട്ടോ. ഇത് വരുന്നത് 42 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുള്ളൂ. 42 ഇഞ്ചാണ്. അപ്പോൾ ഇത് നോക്കിയിട്ട് എടുക്കുക, അളവും കാര്യങ്ങളും നോക്കിയിട്ട് മെറ്റീരിയലിനെ പറ്റി യാതൊരു പേടിയും പേടിക്കണ്ട. നല്ല അടിപൊളി മെറ്റീരിയലാണ്, ജോർജറ്റ് മെറ്റീരിയൽ. അതിൻ്റെ കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. നല്ലൊരു സിമ്പിൾ ഐറ്റംസ് ആണ്. അതിൻ്റെ ലെങ്ത് വരിക 45 ഇഞ്ചാണ് കേട്ടോ. ഏത് പാൻറ്റിലേക്കോ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കംഫർട്ടബിൾ ക്ലോത്താണ്. നല്ല അടിപൊളി ടോപ്പ് ആട്ടോ. വെറും 390 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 390 മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇതിൽ ഇനിയും കളറുകളുണ്ട്. പിന്നെ കളർ കാണിച്ചു തരാം. ഇതിൽ ഈ സൈസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു പീകോക്ക് നീല കളറാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തയ്ച്ചിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണാം. വെറും 390 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഇമ്പോർട്ടൻ്റ് ടൈപ്പ് നല്ലൊരു മെറ്റീരിയലാണ് പറ്റി വരുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്കാണിത്. ഇതിൽ കാണുന്ന അതേ സെയിം കളർ തന്നെ വരുന്നതാണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരും വെറും 390 ആണ്. ഇതിനുശേഷം ഹാൻഡ് വർക്കുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് നമുക്ക് വേറെ കാണിക്കാൻ കേട്ടോ. നമുക്ക് കാണിച്ചു തരാം. അതിൽ XL XXL size വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippara road Emirates mall second ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റം കുർത്തികളും നൈറ്റികളും ഒക്കെ അവൈലബിൾ ആണ്. അതേപോലെ നമ്മൾ അയക്കുന്നത് DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിട്ടിട്ടാണ്. ഇതാണ് ഇത് നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ലൊരു അടിപൊളി സാധനമാണ് കേട്ടോ. അത് അടിപൊളി റേറ്റിലാണ് കാണിക്കുന്നത്. നല്ലൊരു അടിപൊളി ക്ലോത്താണ്. ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന സ്റ്റാർ ജോർജറ്റ് എന്ന് പറഞ്ഞ മെറ്റീരിയൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇത് ഫുള്ള് ഹാൻഡ് വർക്കാട്ടോ. ഫുള്ള് കൈയോട് ചെയ്തിട്ടുള്ള വർക്കാണ് ഈ കാണുന്നത് കേട്ടോ. അതേപോലെ തന്നെ ജസ്റ്റ് ഇത് XXL ആണ്. ഇതിൽ ട്രിപ്പിൾ XL വരുന്നുണ്ട്, XXL വരുന്നുണ്ട്. ഇത് 44 ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അത് അതേപോലെ 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതുണ്ടോ, ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു കുറച്ച് സ്ഥലത്ത് ഒരു ഞെറി വരുന്നുണ്ട് കണ്ടോ. നോക്കി, നല്ലൊരു ഐറ്റംസാണ്, നല്ലൊരു ഐറ്റംസാണ്. ബാക്കിൽ ഞെറി വരുന്നില്ല കേട്ടോ, ഇത് ഫ്രണ്ടിൽ മാത്രമാണ് ഞെറി വരുന്നത്. നല്ലൊരു ഫ്ലെയറുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് വരുന്നത്. നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഐറ്റംസാണ്. ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഫുള്ള് ലൈനിങ് അറ്റാച്ച് ആണ്. നല്ല ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് XL XXL size വരുന്നുണ്ട് എല്ലാ കളറിലും ഇട്ടാ. അപ്പോൾ ഈ ടോപ്പ് സൈഡ് ഓപ്പൺ അല്ല, ഫ്ലെയർ ആണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇത് മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം മനസ്സിലാവും. വെറും 490 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒരു പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. XL XXL സൈസാണ് ഇതിൽ വരുന്നത് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു റോസ് കളറാണ്. ഇത് കയ്യിലൊക്കെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്, ലൈനിങ് ഉണ്ട് കയ്യിലൊക്കെ കേട്ടോ. ഇതിൻ്റെ വർക്കൊക്കെ നോക്കി നല്ലൊരു സൂപ്പർ വർക്കാണ്. ഇതൊന്നും പ്രിന്റിങ് അല്ല, ഒക്കെ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ് കണ്ടില്ലേ. ഇത് XL ആണ്. XLൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇത് 42 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. XLൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 42 ഇഞ്ചാണ്. സാധാരണ അത്രയാണ് വരാറ്. ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ച്. സെൻറ്ററിലാണ് കേട്ടോ കണ്ടോ, സെൻറ്റർ ഇങ്ങനെയാണ് വരിക. രണ്ട് സൈഡും ഉണ്ടോ 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്, സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരും വെറും 490 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു കരിനീരാണ്. XL XXL available ആണ്. XL XXL available ആണ് ഇതിൻ്റെ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് കളർ, ഒരു ലൈറ്റ് വയലറ്റ് കളറാണ് വരുന്നത് കേട്ടോ. വയലറ്റാണ് കണ്ടില്ലേ. ഇതിൽ XL XXL available ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. സെൻറ്ററിൽ മാത്രമാണ് ഫ്ലീറ്റ് വേണ്ടത്, രണ്ട് സൈഡിലും ഫ്ലീറ്റ് കൊടുത്തിട്ടില്ല അതിന് കേട്ടോ. അങ്ങനത്തെ ഒരു മോഡലാണ്. ഇനി അതിൻ്റെ ഓഫ് വൈറ്റ് ആണ്. വൈറ്റും ഉണ്ട് ഓഫ് വൈറ്റും ഉണ്ട് ഇതിൽ കേട്ടോ. XXL XLൽ ഓഫ് വൈറ്റും ഉണ്ട് വൈറ്റും കാണാൻ കേട്ടോ. കണ്ടോ, നല്ലൊരു അടിപൊളി ഐറ്റംസിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് വെറും 490 രൂപ മാത്രമാണ് വരുന്നത്. അതേപോലെ നെക്സ്റ്റ് അതിൻ്റെ മെറൂൺ കളർ വന്നിട്ടുണ്ട് കേട്ടോ. XL XXL available ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാണ്. XL സൈസാണ്. റേറ്റ് വരിക വെറും 490 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.